പ്രകൃതി മനോഹരീയമായ ഈ പ്രകൃതി മനോഹരമായ ഈ സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ശ്രീ മഹാദേവി ദേവി ക്ഷേത്രത്തിൽ ഇങ്ങനെ എനിക്ക് വരാൻ പറ്റിയത് അഡ്വക്കേറ്റ് അജിത മാഡം കാരണമാണ്. ഇവിടെ വന്നപ്പോഴാണ് ഒരുപാട് നല്ല മനുഷ്യരെ എനിക്ക് കാണാൻ പറ്റിയത്, നിഷ്കളങ്കമായ മുഖത്തോടെയുള്ള കുറേ അമ്മമാരും ഒക്കെ. അപ്പോൾ എനിക്ക് ഈ പൊങ്കാലയ്ക്ക് ഭദ്രദീപം കൊളുത്തുമ്പോൾ ഞാൻ പകർന്നു തരുന്നത് അഭീഷ്ട വരദായിനിയും ആപൽ ബാന്ധവയുമായ ഈ ദേവിയുടെ ആദിപരാശക്തിയുടെ ആ ഒരു ശക്തി, അതാണ് ഞാൻ എന്നിലൂടെ നിങ്ങളിലേക്ക് ആവാഹിക്കുന്നത്. ജാതി മത വർണ്ണ വർഗ ലിംഗ ഭാഷ ദേശ ഇസങ്ങൾക്കതീതമായി പരസ്പരം സ്നേഹിച്ച് ഈ ദേശത്തെയും ദേശവാസികളെയും എല്ലാവരെയും പരസ്പരം സമന്വയിപ്പിച്ചുകൊണ്ട് ഈ അമ്പലം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും അറിയപ്പെടട്ടെ എന്ന് പറഞ്ഞ് അമ്മയുടെ ആ ഒരു അനുഗ്രഹത്തോടെ ഞാൻ ഇത് ഈ പൊങ്കാലയ്ക്ക് ഭദ്രദീപം കൊളുത്തുകയാണ്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഉറക്കെ പാടിക്കുക എല്ലാരും. അമ്മേ ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, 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 ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി.
നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ലക്ഷ്മി നാരായണ, ഉറക്കെ പാടിക്കേ. ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ. ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.